ശബരിമലയിൽ പൊള്ളുന്നത് സി പി എമ്മിന് മാത്രമാണോ? വാർത്തകളൊക്കെ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ തോന്നുന്നത് ശബരിമലയിൽ പൊള്ളലേറ്റത് സി പി എമ്മിന് മാത്രമല്ല, കോൺഗ്രസിനും ബി ജെ പിക്കും ആ പൊള്ളലേൽക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ശബരിമല കൊള്ള എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് അയ്യപ്പ വിശ്വാസികളുടെ അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തിൻ്റെ മനസ്സിൽ ഒരിടുത്തി പോലെ വീണ ഒരു ദുരന്തമാണ് ശരിക്കും. അതിൻ്റെ പാവഭാരം മുഴുവനും സി പി എമ്മിനായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം സി പി എമ്മിന് ഏൽപ്പിച്ച, സി പി എം ചുമതല ഏൽപ്പിച്ച വ്യക്തികളാണ് അറസ്റ്റ് ചെയ്ത് ജയിലടക്കപ്പെട്ടത്. സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളെന്ന് വിശേഷിപ്പിക്കാവുന്ന പത്മകുമാർ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയായിട്ട് അകത്തുപോയി. പത്മകുമാർ ഇപ്പോഴും സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ്, മുൻ എം എൽ എ ആണ്. ഈ ഇത്തരം വ്യക്തികൾ ഒരു കൊള്ളയുടെ പേരിൽ, സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ അല്ലെങ്കിൽ ശബരിമല കൊള്ളയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അകത്താകുകയും ചെയ്ത സമയത്ത് അതിനെ ന്യായീകരിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിരുന്നില്ല. സി പി എം നിശബ്ദമാക്കപ്പെട്ടു. വാസു മറ്റൊരു നേതാവ്, അദ്ദേഹം മുൻ ദേവസ്വം ബോർഡ് ചെയർമാനായിരുന്നു, അതുമാത്രമല്ല ദേവസ്വം ബോർഡ് കമ്മീഷണറൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ഇരട്ട റോള് കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് പോയ വ്യക്തി. ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടക്കപ്പെട്ടു. എന്തിൻ്റെ പേരിൽ? അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയതിൻ്റെ പേരിൽ. അതുകൊണ്ടാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ ശക്തമായിട്ടുള്ളൊരു പാരഡി ഗാനം ഉയർന്നു വന്നു. സ്വർണം കെട്ടത് ആരപ്പ, സഹാക്കളല്ലേ അയ്യപ്പ എന്ന നിലക്ക് ആ വാർത്തകൾ പോകുന്നു. സ്വർണ്ണക്കള്ളന്മാർ സഹാക്കളാണ് എന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വീട്ടിലിരുന്നും വീട്ടിൻ്റെ ഉമ്മറത്തിരുന്നും പാടുകയും ട്രോളുകയുമൊക്കെ ചെയ്യുന്ന ഒരു കാലമായിരുന്നു. അത് സി പി എമ്മിനെ പൊള്ളി നല്ല പരിക്കേൽപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെതിരെ പാരഡി ഗാനമൊക്കെ സി പി എം കൊണ്ടുവന്നു എന്നുള്ളത് ശരിയാണ്. ഈ പാരഡി ഗാനം കൊണ്ടതിൻ്റെ പേരിൽ കേസെടുക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അന്ന് പത്മകുമാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ ഞാനായിരുന്നു. ആ ബോർഡിൽ പക്ഷേ രണ്ട് അംഗങ്ങളുണ്ടായിരുന്നു. ഒന്ന് വിജയനും മറ്റൊന്ന് ശങ്കർദാസ്. ഞങ്ങൾ മൂന്നുപേരും കൂടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കൂട്ടുത്തരവാദിത്വമാണ്. എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അവരെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, നിങ്ങളെന്തേ അറസ്റ്റ് ചെയ്യാത്തതെന്ന്. പക്ഷേ പത്മകുമാർ ചോദിച്ചതൊന്നും മുഴങ്ങിക്കേട്ടില്ല, അവരെ അറസ്റ്റ് ചെയ്തില്ല. കുറേ ദിവസങ്ങളിങ്ങനെ പോയി സോഷ്യൽ മീഡിയയാണ് ചോദിച്ചത്, എന്തേ നിങ്ങൾ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തത്, എന്താണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാരൻ്റെ കൈവിറക്കോ, ശങ്കർദാസിൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അച്ഛനെ നിങ്ങളെങ്ങനെ അറസ്റ്റ് ചെയ്യും, നിങ്ങൾ വിറക്കില്ലേ എന്ന് ചോദിച്ചു. ഈ ചോദ്യം പതുക്കെ പതുക്കെ സമൂഹത്തിൽ പടർന്നു. അവസാനം കോടതിയുടെ മുമ്പിൽ ഈ വിഷയത്തിൽ കോടതിയോട് കോടതി ചോദിച്ചു. അവസാനം എസ് ഐ ടിയോട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ചോദിച്ചു, നിങ്ങളെന്തോ ഒലക്ക കാണിച്ചിട്ട് നടക്കുകയാണ്, നിങ്ങളെന്തേ ശങ്കർദാസിനെ പിടിക്കാത്തത്, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? അതിനുള്ള കാരണം പറഞ്ഞാൽ ശങ്കർദാസ് ആശുപത്രിയിലാണ്, തളർന്നു കിടക്കുകയാണ് അദ്ദേഹം, ഏത് സമയത്തും മരണം സംഭവിക്കാവുന്ന സ്ഥിതിയാണ്, I സിയുലാണെന്നൊക്കെ പറഞ്ഞു. അവസാനം കോടതി പറഞ്ഞു, I C G C ഒന്നും എനിക്ക് കേൾക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കേൾക്കണ്ട, അവനെ അറസ്റ്റ് ചെയ്യാത്ത കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവസാനം പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ സമയത്ത് ഈ സംഭവങ്ങൾ പിന്നീടും ട്വിസ്റ്റോ ട്വിസ്റ്റ് എന്ന നിലക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് വാജി വാഹന സംബന്ധമായിട്ടുള്ള വിഷയം ഉയർന്നു വരുന്നത്. വാജി വാഹനം തന്ത്രി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ആ വിഷയം കൂടുതൽ പുറത്തേക്ക് വരുന്നതും പ്രസക്തമായി തീരുന്നതും ശങ്കർദാസിൻ്റെ അറസ്റ്റ് നടക്കുന്നു, തന്ത്രിയുടെ അറസ്റ്റ് നടക്കുന്നു. തന്ത്രിയെ ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പോറ്റിയെ കയറ്റിയത് ആര് എന്ന വലിയ ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടി, പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ്. രണ്ടായിരത്തി നാലിൽ ബാംഗ്ലൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിരുന്ന സമയത്താണ് അവിടെ പരികർമ്മിയെ പോലെ നടന്നിരുന്നതായിട്ടുള്ള പോറ്റിയെ വിളിച്ച് തന്ത്രി ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ശബരിമലയിൽ കൊണ്ടുവന്നു. അതിനുശേഷം നിരവധി വർഷങ്ങൾ കടന്നുപോയി. ആദ്യകാലത്ത് പോറ്റി വെറും പരികർമ്മിയായിട്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പരിമർക്ക് പരികർമ്മി എന്ന് പറയുന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലഘട്ടം എന്ന് പറയുന്നത് എങ്ങനെയാണ് ശബരിമലയെ കൊള്ളയടിക്കാം എന്നതിൻ്റെ ബ്ലൂ പ്രിൻ്റ് രൂപപ്പെടുന്നൊരു കാലമായിരുന്നു. ആ ബ്ലൂ പ്രിൻ്റ് അനുസരിച്ചാണ് പിന്നീട് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികളും അതേപോലെ തന്നെ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ കവചങ്ങളൊക്കെ പറിച്ചെടുത്തുകൊണ്ട് പോയത്. അത് പറിച്ചെടുത്തുകൊണ്ട് പോയി വിറ്റു. അങ്ങനെ വിറ്റു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അവിടെ പറിച്ചെടുത്തുകൊണ്ടിരുന്ന പാളികളൊക്കെ ചെമ്പ് പാളികളാണെന്ന് എഴുതുകയും ആ ചെമ്പ് പാളികളിൽ സ്വർണം പൂശിയത് തിരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പിന്നീട് അന്വേഷണങ്ങളും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളൊക്കെ നടന്നു കഴിഞ്ഞ സമയത്ത് ശാസ്ത്രീയമായതിനെക്കുറിച്ച് പരിശോധന നടത്തി. ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് കണ്ടെത്തിയ വിവരങ്ങൾ ഒരു കവറിൽ സീൽ ചെയ്ത് എസ് ഐ ടി കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട കാര്യം അന്വേഷിച്ചിരുന്നു. എന്താണത്? ഈ സ്വർണ്ണപ്പാളികൾ യഥാർത്ഥത്തിലുള്ള സ്വർണ്ണപ്പാളികളാണ് അതോ പുതിയതായിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് സ്വർണം പൂശി വെച്ചിരിക്കുന്നതാണ്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ കാർബൺ ഡേറ്റിംഗ് ടെക്നിക് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇവൻ്റെ പഴക്കം എത്രയാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. അങ്ങനെ പഴക്കം എത്രയാണെന്ന് കണ്ടുപിടി സാധാരണ അത് മരത്തിലൊക്കെയാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള രാസവിദ്യകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഈ പദാർത്ഥങ്ങളുടെ പഴക്കം എത്രയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്തായാലും ആ രീതിയിലത് മനസ്സിലാക്കപ്പെട്ട് കഴിയുമ്പോൾ ശബരിമലയിലെ യഥാർത്ഥത്തിലുള്ള പാളികൾ എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണം വരും. കോടതി തന്നെ ആദ്യകാലത്ത് നിരീക്ഷിച്ചത് ഈ പാളികൾ കടൽ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം കോടതി അന്ന് ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കൊള്ളസംഘമാര്? ആ അന്താരാഷ്ട്ര കൊള്ളസംഘം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ഈ പഴയ ആൻറ്റിക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കൊള്ളസംഘങ്ങളുണ്ട്. ആൻറ്റിക് സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് എത്രയാണെന്ന് നമുക്ക് നിശ്ചയിക്കാനായിട്ട് പറ്റില്ല. പുരാവസ്തു കൊള്ളസംഘം എന്നാണ് കോടതി അവരെ വിശേഷിപ്പിച്ചത്. പുരാവസ്തുക്കളുടെ വില എന്ന് പറയുന്നത് അതിൻ്റെ എന്താണ് വസ്തുതാപരമായ വിലയല്ല, അതിൻ്റെ മോഹവിലയാണ്. ചിലപ്പോൾ ഒരു എന്താണ് ഒരു കോടി രൂപയുള്ള വില സാധനമാണെങ്കിൽ അതിൻ്റെ മോഹവില എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി രൂപ വരെയും വരാം. ഈ ശബരിമലയിൽ കൊള്ള നടത്തിയവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സ്വർണം വിൽക്കലല്ല. ശബരിമലയിലെ ആൻറ്റിക്കായി മാറിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പാളികൾ പറിച്ചെടുത്ത് വെക്കുന്ന സമയത്ത് അതിന് കിട്ടാൻ സാധ്യതയുള്ളതായിട്ടുള്ള ഈ മോഹവില എന്ന് പറയുന്ന പുരാവസ്തു സാധനങ്ങൾക്ക് ലഭ്യമാകുന്നതായിട്ടുള്ള മോഹവിലയാണ്. അത് കോടിക്കണക്കിന് വരും എന്ന്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല വന്ന് നമ്മളോട് പറഞ്ഞത് ഏതാണ്ട് ആയിരം കോടി രൂപയുടെ ബിസിനസ് ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ പറഞ്ഞു. അയാൾ ഇതിലൊക്കെ പങ്കാളികളാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അഞ്ഞൂറ് കോടി രൂപയുടെ കച്ചവടം അവിടെ നടന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം കട്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ചതും അതിൻ്റെ ഒരു വെഹിക്കിളായി മാറിത്തീരുകയും ചെയ്തതായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. പിണറായി വിജയനൊപ്പം അദ്ദേഹം നിൽക്കുന്നുണ്ട്, കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രിക്കൊപ്പം അദ്ദേഹം നിൽക്കുന്ന പടം വരുന്നുണ്ട്, സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന പടം വരുന്നുണ്ട്, ആന്റോ ആന്റണിക്ക് ഒപ്പം കോൺഗ്രസിൻ്റെ എം പിയാണ് ആന്റോ ആന്റണി, അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന പടം വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ കൺവീനർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന അടൂർ പ്രകാശ് എന്ന് പറയുന്ന അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന പടം വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റികൾ ബന്ധം എന്താണ് എന്ന അന്വേഷണവും ഇതിൻ്റെ കൂടെ നടക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ആത്യന്തികമായിട്ട് ഇപ്പോൾ കോടതി അന്വേഷിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ ഒക്കെ അവിടെ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്താണ് സ്വർണം പൂശിയിട്ടുള്ളത്. ഇപ്പോൾ നോക്കൂ, നാൽപ്പത് നാൽപ്പത് കിലോ സ്വർണവുമായിട്ട് വിജയമല്യ എന്ന് പറയുന്ന നാട് കടത്തപ്പെട്ട നമ്മളുടെ മദ്യരാജാവ്, അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ശബരിമലയിലേക്ക് വന്ന് ശബരിമലയെ മൊത്തം സ്വർണത്തിൽ കുളിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ പിന്നിൽ പോലും ഗൂഢമായ ചില ആലോചനകളുണ്ടായിരുന്നു എന്ന് കോടതി ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അന്നാണോ ഈ സാധനങ്ങളെല്ലാനും ഇളക്കി പറിച്ചുകൊണ്ട് പോയത്? അതിന് പകരമായിട്ട് സ്വർണം പൂശിയാലും സ്വർണത്തിലുള്ള പുതിയ സാധനങ്ങൾ അവിടെ വെക്കുകയാണ് മല്യ ചെയ്തത്. മല്യ ഈ ആൻറ്റിക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആ കൊള്ളസംഘത്തിൻ്റെ ഒരു പാർട്ടാണ്. ഈ അന്വേഷണങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം കേരളത്തിലെ ഭക്തസമൂഹത്തെ അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് ശബരിമല മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമലയിലെ തന്ത്രി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത് അയാളേക്കാൾ സീനിയറായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്ത്രിയുടെ കാൽക്കൽ കിടക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഞെട്ടിപ്പോയി.
അതേപോലെ തന്നെയാണ് ബി ജെ പി ഈ കള്ളനായിട്ടുള്ള തന്ത്രിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഓടിക്കയറുന്ന കാഴ്ചയൊക്കെ കണ്ടത്. അങ്ങനെ ബി ജെ പിയോ കോൺഗ്രസോ സി പി എമ്മോ ഒന്നും വ്യത്യസ്തരല്ലാത്ത രീതിയിൽ. അതുപോലെ തന്നെയാണ് C P I. C P I എന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ ശങ്കർദാസ് എന്ന് പറയുന്ന മനുഷ്യൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് എന്നാണ് പറയുന്നത്. അറിയാതെയൊക്കെ വല്ലതും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ശബരിമലയിൽ ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു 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 ശരണമുണ്ട്, അറിവില്ലാ പൈതങ്ങളെ കാത്തു രക്ഷിക്കണം പൊന്നു സ്വാമിയേ എന്നുള്ളതാണ് ആ ആ ശരണം വിളി എന്ന് പറയുന്നത്. അതാണോ ഇപ്പോൾ ബിനോയ് വിശ്വം മുന്നോട്ട് വെച്ചത്? ശങ്കർദാസ് പാവം, ഒന്നും അറിയാൻ പാടില്ലാത്തതായിട്ടുള്ള പയ്യൻ, അദ്ദേഹം അറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കണേ എന്ന് പറയുന്ന ഒരപേക്ഷ പോലും യഥാർത്ഥത്തിൽ ഈ ബിനോയ് വിശ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന കാഴ്ച പോലെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നിലവിലിപ്പോൾ വന്നിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഇതെല്ലാം എല്ലാം കള്ളന്മാരാണ്, ഇതിൻ്റെ കൂടെ എല്ലാവരുമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന തരത്തിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.